ഏറെ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ നായകൻ സെയ്ദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന ഈ ജാഥയുടെ ഇത്ര പ്രൗഢോജ്വലമായൊരു സദസ്സിൽ ഭാഗമാവാൻ സാധിച്ചു എന്നത് തന്നെയാണ് എന്റെ ജീവിതത്തിൽ
കോഴിക്കോട് സയ്യിദുലമക്കുള്ള സ്വീകരണ സമ്മേളനത്തിൽ മുതലക്കുളം മൈതാനിയിൽ നിറഞ്ഞു കവിഞ്ഞ സദസ്സിൽ അഡ്വക്കേറ്റ് ഫിലിപ്പ് ജോൺ എന്ന് പറയുന്ന KSUവിന്റെ നേതാവ് നടത്തിയൊരു പ്രഭാഷണത്തിന്റെ ശകലമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അപ്പോൾ കോഴിക്കോട് സ്വീകരണ സമ്മേളനം ഫിലിപ്പ് കൊണ്ടുപോയി എന്ന തരത്തിൽ ഒരുപാട് മെസ്സേജുകൾ ഗ്രൂപ്പുകളിൽ കണ്ടു. സമസ്തന്റെ നിരവധി ഗ്രൂപ്പുകളിൽ ഈ സമാനമായ മെസ്സേജുകളാണ് വരുന്നത്. അപ്പോൾ എന്താണ് ഫിലിപ്പ് പറഞ്ഞത് എന്നറിയാൻ വേണ്ടി ലൈവിൽ കയറി നോക്കി. ആ സമയത്ത് ഫിലിപ്പിന്റെ സംസാരം അതിമനോഹരം തന്നെയായിരുന്നു. നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠന്മാരുണ്ട്. ഈ വലിയ വേദിയിൽ സംസാരിക്കുവാനുള്ള യോഗ്യത എനിക്കുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഫിലിപ്പ് ജോൺ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, സമസ്തയെ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന കേരളത്തിലെ ആയിരക്കണക്കിന് അന്യമത വിശ്വാസികളുടെ ഒരു പ്രതിനിധിയായിക്കൊണ്ട് ഇവിടെ നിന്നുകൊണ്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ട ഞങ്ങളുടെ തങ്ങൾ ഉസ്താദെ, അങ്ങ് ധീരതയോടെ നയിക്കുമ്പോൾ അങ്ങേക്കൊപ്പം നീങ്ങാൻ കേരളത്തിലെ മതേതരവാദികളായ ജനങ്ങൾ ആവേശപൂർവം കാത്തിരിക്കുകയാണ്. ഞാൻ ചെറിയ പ്രായമുള്ളൊരു വ്യക്തിയാണ്. മമ്പുറം തങ്ങളെ കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല, ശംസുൽ ഉലമയെ കാണാൻ എനിക്ക് സാധിച്ചിട്ടില്ല. പക്ഷേ ആ കുറവൊക്കെ ഞങ്ങളെപ്പോലെയുള്ള യുവതലമുറ നികത്തുന്നത് പ്രിയപ്പെട്ട നമ്മുടെ തങ്ങൾ ഉസ്താദ് ശൈഖുനാ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുമ്പോഴാണ്. ഈ നാട്ടിൽ മതരാഷ്ട്രവാദത്തെ കോട്ട കെട്ടി പ്രതിരോധിക്കാൻ, ഈ നാട്ടിൽ മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തെ കാത്തു സൂക്ഷിക്കാൻ, ഈ നാട്ടിൽ സമാധാന അന്തരീക്ഷം പുലർത്താൻ വലിയ പരിശ്രമങ്ങൾ നടത്തിയ സമസ്ത അത് അതിന്റെ 100 വർഷങ്ങൾ പിന്നിടുമ്പോൾ അതിന്റെ നായകൻ, സുന്നത്ത് ജമാഅത്തിന്റെ നായകൻ ശ്രീ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇങ്ങനെ ഒരു യാത്ര നടത്തുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഇത് ട്രെയിലറാണെങ്കിൽ ഫെബ്രുവരി 8-ന് അങ്ങ് കുനിയയുടെ മണ്ണിൽ അരങ്ങേറാൻ പോകുന്നത് ചരിത്രമാണ്. ആ ചരിത്രത്തിൽ ഭാഗമാവാൻ ഞങ്ങളെപ്പോലെയുള്ള ഈ നാട്ടിലെ അന്യമത വിശ്വാസികളും സ്നേഹപൂർവ്വം ആഗ്രഹിക്കുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സദസ്സിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട തങ്ങൾ ഉസ്താദിനോടുള്ള സ്നേഹം അത് വാക്കുകൾക്ക് അതീതമാണ്. എല്ലാവിധ ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇദ്ദേഹം KSUവിന്റെ നേതൃത്വത്തിൽ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിന് അദ്ദേഹം ബോർഡ് സ്ഥാപിച്ചിട്ട് ഇത് ഫോട്ടോയിലും യൂട്യൂബിലൊക്കെ കാണാൻ സാധിച്ചു. അതുപോലെ തന്നെ ഇദ്ദേഹം സമസ്തയെ, ഇദ്ദേഹം അറിയുന്ന സമസ്തയിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ച് ഒരു ബൈറ്റിൽ അദ്ദേഹം പറയുന്നുണ്ട്.
അതായത് വാവാട് ഉസ്താദിൻ്റെ കാലഘട്ടത്തിൽ നേർച്ചകളും വിശേഷപ്പെട്ട ദിവസങ്ങളൊക്കെ വരുമ്പോൾ ഈ ഫിലിപ്പിൻ്റെ വീട്ടിലേക്ക്, ഫിലിപ്പ് അന്ന് ചെറിയ കുട്ടിയാണ്, വീട്ടിലേക്ക് ഹദിയകളും മിഠായികളുമൊക്കെ കൊടുത്തയക്കാറുണ്ടായിരുന്നു. അങ്ങനെ അതിലൂടെയാണ് സമസ്തയെക്കുറിച്ച് അറിയാൻ സാധിച്ചത്, സമസ്തയെ പണ്ഡിതന്മാരെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ വാവാട് ഉസ്താദുമായിട്ടുള്ള ആ ബന്ധം അദ്ദേഹം പിന്നീട് തുടരുകയുണ്ടായി എന്നൊക്കെ അദ്ദേഹം പറയുകയുണ്ടായി. ഇവിടെ ഇതുപോലെ ഒരുപാട് ഫിലിപ്പുമാരുണ്ട്. സമസ്തയെ യഥാവിധി മനസ്സിലാക്കിയ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിഭാവനം ചെയ്യുന്ന യഥാർത്ഥമായ ആശയങ്ങളെ യഥാർത്ഥമായ അതിൻ്റെ ഉള്ളിൽ കടന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കിയ ആളുകൾ. കാരണം ഓരോ ഗ്രാമങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ ഇതുപോലെ ഒരുപാട് ഫിലിപ്പുമാരെ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഈ വാക്കുകൾ ഓരോ സമസ്ത പ്രവർത്തകനെയും കോരിത്തരിപ്പിക്കുന്നതാണ്. ഫിലിപ്പ് ആ സ്വീകരണ സമ്മേളനം തൂക്കി എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. മറ്റൊന്ന്, ഇവിടെ ഫിലിപ്പ് KSUവിൻ്റെ കോൺഗ്രസിൻ്റെ ഒരു നേതാവാണ്. നമ്മൾ മനസ്സിലാക്കണ, ഇവിടെ സയ്യിദുൽ ഉലമയുടെ യാത്ര ആരംഭിച്ചത് മുതൽ ഇന്ന് വരെ ഒരു തരത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയക്കാർ നല്ല മുതലെടുപ്പ് നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ കുറ്റം പറയല്ല, അത് തന്നെയാണ് രാഷ്ട്രീയം. അതായത് ജനസ്വീകാര്യതയുള്ള നേതാക്കളെ അവരെ നല്ല നിലയിൽ അവരോട് വർത്തിക്കുകയും അതിലൂടെ ജനങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും അവരുടെ അണികളുടെ വോട്ട് തങ്ങളുടെ ഇതാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ഇത് രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികൾ അതിൻ്റെ പേര് കുറ്റം പറയല്ല. പക്ഷേ ആ കൂട്ടത്തിൽ വളരെ ബുദ്ധിപരമായി നീങ്ങിയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ശരിക്ക് മുതലാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ CPM അത് മുതലാക്കാൻ വേണ്ടി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക കോൺഗ്രസിനാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. CPM-നേക്കാൾ ഗുണം ചെയ്യുക കോൺഗ്രസിനായിരിക്കും. അത് കോൺഗ്രസ് നന്നായി മനസ്സിലാക്കുകയും കൃത്യമായിട്ടത് മുതലെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബഹിഷ്കരിച്ച ചില ആളുകളുണ്ടായിരുന്നു. അവരെ ഇപ്പോഴും ഞാൻ പിന്നിൽ കൂടി കുറ്റം പറയല്ല, മറിച്ച് അതൊരു ചരിത്രപരമായ മണ്ടത്തരമായി പോയി എന്ന് തന്നെ അവർക്ക് തന്നെ നമുക്കെല്ലാം ബോധ്യപ്പെട്ട ഒരു സാഹചര്യമാണ്. പല നേതാക്കളുമായിട്ട് നമ്മൾ സംസാരിച്ചപ്പോൾ, പലരുമായി രാഷ്ട്രീയക്കാരുമായിട്ട് നമ്മൾ നിരന്തരം സംസാരിക്കുന്നതാണ്. നാടിൻപുറങ്ങളിലും മറ്റുമൊക്കെ അവർ പറഞ്ഞതൊരു ഭയങ്കരമായ മണ്ടത്തരമായി പോയി എന്നതാണ്. കാരണം ലീഗിനെ സംബന്ധിച്ച്, മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് നല്ല ഒരു ചാൻസായിരുന്നു, നല്ലൊരു അവസരമായിരുന്നു. ലീഗിനെ സംബന്ധിച്ച് ഇത്തരം വേദികളിൽ അവരുടെ സാന്നിധ്യം ഉറപ്പിക്കുക എന്നുള്ളതും സമസ്തയിലുള്ള ആധിപത്യത്തെ മനസ്സിലാക്കി കൊടുക്കാനും അതുപോലെ തന്നെ ലീഗിന് തങ്ങളുടെ മുന്നണിയിൽ തന്നെ ഒരു കാര്യം മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കുമായിരുന്നു. അതായത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായ വലിയ പണ്ഡിത സഭയിലും അതിൻ്റെ അണികളിലും തങ്ങൾക്കുള്ള ആധിപത്യം എന്താണ് എന്ന് തങ്ങളുടെ മുന്നണിയെ ആദ്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാനും അതിലപ്പുറം കേരളത്തിലെ ജനതയെ ബോധ്യപ്പെടുത്തി കൊടുക്കാനും പറ്റിയ നല്ലൊരു അവസരമായിരുന്നു ഇത്. കാരണം ഇത്ര ചരിത്ര പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ഇത്രത്തോളം കേരളം ഉറ്റുനോക്കിയ ഒരു യാത്ര സമീപകാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത്രയും വൈറലായി പോയി ഈ ഒരു തങ്ങൾ ഉസ്താദിൻ്റെ യാത്ര. അതുകൊണ്ട് തന്നെ എല്ലാവരും ഓരോ പരിപാടിയും വീക്ഷിക്കുകയാണ്. അതിൻ്റെ ലൈവ് ഒക്കെ കണ്ടാൽ നിങ്ങൾക്കറിയാം എത്രത്തോളം ആളുകളത് കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക, മത രംഗങ്ങളിലുള്ള എല്ലാ ആളുകളും ഇത് കാണുന്നുണ്ട്, ഇത് ഉറ്റുനോക്കുന്നുണ്ട്. ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, ആരൊക്കെയാണ് പ്രസംഗിക്കുന്നത്, എന്താണ് പ്രസംഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉറ്റുനോക്കുന്നുണ്ട്. ഈ അവസരത്തിൽ അങ്ങനെ ഒരു ബഹിഷ്കരണം നിഷ്പക്ഷമായ ഒരു വിലയിരുത്തൽ ഞാൻ പറയുകയാണ്, അതൊരു വളരെ വലിയ മണ്ടത്തരമായി പോയി. പക്ഷേ അത് എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് പെട്ടെന്നത് നികത്താൻ വേണ്ടിയിട്ട് ഒരു ചാണക്യ ബുദ്ധി പ്രവർത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് കൃത്യമായിട്ട് പെട്ടെന്ന് തന്നെ വർക്ക് അവർക്ക് കത്തിയോടുകൂടെ അത് പെട്ടെന്ന് നികത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയതിൻ്റെ പിന്നിൽ കുഞ്ഞാലിക്കുട്ടിയെയും നമുക്ക് പ്രശംസിക്കേണ്ടതുണ്ട്. അദ്ദേഹം അത് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വർക്ക് ചെയ്തു. പക്ഷേ പലപ്പോഴും ഉള്ളതുപോലെ ഒപ്പത്തിനൊപ്പം എത്താൻ പാടുപെടുന്നുണ്ടോ എന്നൊരു സംശയം ബാക്കി നിൽക്കുകയാണ്. കോൺഗ്രസ് നന്നായി ലീഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും രാഷ്ട്രീയക്കാർക്കും എല്ലാവർക്കും ഇതൊരു ഗുണകരമാവട്ടെ. എന്തായാലും സമസ്തയുടെ സന്ദേശം പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് യാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ലക്ഷ്യമാക്കുന്നത്. ആ ഒരു സന്ദേശം ഇവിടെ എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീവ്രവാദത്തിനോ ഭീകരവാദത്തിനോ മറ്റുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്കോ ഒരിക്കലും നേതൃത്വം നൽകാത്ത, അതിനെ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും സമസ്തയെ പിന്തുണക്കുന്നതും സമസ്തയുടെ കൂടെ നിൽക്കുന്നതും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.